അടുത്ത ചോദ്യം, if cheque is not crossed it is called. Cheque crossed അല്ല എങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള ചെക്കുകളെ എന്ത് വിളിക്കാം? ഓർഡർ ചെക്ക് എന്ന് വിളിക്കാൻ പറ്റുമോ? ബിയറർ ചെക്ക് ആണോ? ഓപ്പൺ ചെക്ക് ആണോ? അതോ ഡിസോണേർഡ് ചെക്ക് ആണോ? എങ്ങനെയാണ് ഡിസോണേർഡ് ചെക്ക് ആണോ? എന്താണ് നമുക്ക് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്? ഓപ്പൺ ചെക്ക് ആണ്. ഓക്കെ, ഓപ്പൺ ചെക്ക് ആണ്. എന്തിനാണ് നമ്മൾ ഒരു ചെക്ക് ക്രോസ് ചെയ്യുന്നത് അല്ലെ? ക്രോസിങ്ങും മാർക്കിങ്ങും ഒക്കെ നമ്മൾ ചെക്കിൽ ചെയ്യാറുണ്ട് അല്ലെ? അപ്പൊ എന്തിനാണ് നമ്മൾ ഒരു ചെക്ക് ക്രോസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാല് എന്താണ്, നമ്മുടെ ഒരു സേഫ്റ്റി, നമ്മളൊരു ചെക്ക് ഡ്രോൺ ചെയ്യുന്നു, അത് കറക്റ്റ് പേഴ്സണിന് തന്നെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആക്ട് ആണ് എന്ത്? ക്രോസിംഗ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ അവിടെ സേഫ്റ്റി ഉറപ്പ് വരുത്തുകയാണ്, നമ്മളവിടെ സേഫ്റ്റി ഉറപ്പ് വരുത്തുകയാണ്. അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ചെക്ക് ക്രോസ് ചെയ്യുന്നത്. അപ്പം അതിന്റെ കൂട്ടത്തിൽ മാർക്കിങ്ങും കൂടെ ഒന്ന് ഓർത്തോണം. മാർക്കിംഗ് നമ്മൾ ചെയ്യുന്നത്, ഒരു ചെക്കിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നത് അതിന്റെ പേയ്മെന്റ് സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതും ആ ഒരു ക്രോസിങ്ങിന്റെയും മാർക്കിങ്ങിന്റെയും വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ക്രോസിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ പേയ്മെന്റ് സെക്യൂർ ആക്കുക, സോറി, നമ്മുടെ എന്താണ് പേയ്മെന്റ് സേഫ്റ്റി എന്താണ് സേഫ് ആയിട്ട് അവിടെ എത്തുക, അല്ലെങ്കിൽ ആ ഒരു കൺസേൺഡ് പേഴ്സന്റെ കയ്യിൽ എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രോസ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ സേഫ്റ്റി പ്രിക്കോഷൻ ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ക്രോസ് ചെയ്യുന്നെങ്കിൽ മാർക്ക് ചെയ്യുന്നത് എന്തിനാണ്? നമ്മുടെ എന്താണ് പേയ്മെന്റ് സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ടാണ്, പേയ്മെന്റ് സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ മാർക്കിങ്ങും ക്രോസിങ്ങും മാറിപ്പോവാതെ നോക്കുക. നമുക്ക് ഇതിലേക്ക് വരാം. Open cheque. Open cheque എന്താണ്? ക്രോസ് ചെയ്യാത്ത ചെക്കുകളെ നമുക്ക് എന്ത് വിളിക്കാം? ഓപ്പൺ ചെക്കുകൾ എന്ന് വിളിക്കാം. അതായത് എന്താണ്, നമുക്ക് കൗണ്ടറിൽ കൊണ്ടു കൊടുത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഓപ്പൺ ചെക്കുകൾ നമുക്ക് ക്യാഷ് മേടിക്കാം അല്ലെ? കൗണ്ടറിൽ കൊണ്ടുപോയി തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ചെക്കുകളാണ് ഓപ്പൺ ചെക്കുകൾ എന്ന് പറയുന്നത്. എന്നാൽ ക്രോസ്ഡ് ചെക്ക് എന്താണ്? ക്രോസ്ഡ് ചെക്കിന് അങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ടാവത്തില്ല. നമുക്ക് കൗണ്ടറിൽ കൊണ്ടുപോയി എന്ത് ചെയ്യാൻ പറ്റില്ല? മാറ്റാൻ പറ്റില്ല അല്ലെ? അപ്പോ order cheque, bearer cheque, dishonoured cheque, open cheque ഇതെല്ലാം ടൈപ്പ് ഓഫ് ചെക്കിൽ ഉൾപ്പെടുന്നതാണ്. എല്ലാം ഒന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. Next question, the appropriation take place in dash order according to the Clayton case. Clayton കേസിന്റെ കീഴിൽ എങ്ങനെയാണ് അപ്രോപ്രിയേഷൻ? ഏത് ഓർഡറിലാണ്? ആൽഫബറ്റ് ഓർഡർ ആണോ, പ്രിഫറൻഷ്യൽ ഓർഡർ ആണോ, നോൺ സ്പെസിഫിക് ഓർഡർ ആണോ, ക്രോണോളജിക്കൽ ഓർഡർ ആണോ? എന്താണ് ക്ലേറ്റൺ കേസിൽ? ക്രോണോളജിക്കൽ ഓർഡർ ആണ് കേട്ടോ, ക്രോണോളജിക്കൽ ഓർഡർ ആണ്. Next one, banking institution providing long term loans are. Banking institutions ഈ പറയുന്ന താഴെ പറയുന്ന ഏത് ബാങ്കുകളാണ് ലോങ് ടേം ലോൺസുകൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളതാണ് ചോദ്യം കേട്ടോ. താഴെ പറയുന്ന ഏത് ബാങ്കുകളാണ് ലോങ് ടേം ലോൺസുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്? ഇൻവെസ്റ്റ്മെന്റ് ബാങ്ക്സ് ഉണ്ട്, എക്സ്ചേഞ്ച് ഉണ്ട്, കോർപ്പറേറ്റ് ബാങ്ക്സ് ഉണ്ട്, റൂറൽ ബാങ്ക്സുകളുണ്ട്. ഏതാണ്? ഇൻവെസ്റ്റ്മെന്റ് ബാങ്കുകളാണ് അല്ലെ? ഇൻവെസ്റ്റ്മെന്റ് ബാങ്കുകളാണ് നമുക്കവിടെ എന്ത് പ്രൊവൈഡ് ചെയ്യുന്നത്? ലോങ് ടേം ലോൺസുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
അടുത്ത ചോദ്യം, Security which hold stability in its price. താഴെ പറയുന്ന കുറച്ച് സെക്യൂരിറ്റികൾ നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഏത് സെക്യൂരിറ്റിക്കാണ് പ്രൈസ് സ്റ്റെബിലിറ്റി നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നത് എന്നുള്ളതാണ്. നോക്കാം, ഗോൾഡ് ആണോ, ഷെയർ ഓഫ് കമ്പനി ഉണ്ട്, റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, ഗവൺമെന്റ് ബോണ്ട്സ് ഉണ്ട്. എന്താണ് ആൻസർ? എന്താണ്? ഗവൺമെന്റ് ബോണ്ട്സ് ആണ് കേട്ടോ. ഗവൺമെന്റ് ബോണ്ട്സ് എന്ന് പറയുമ്പോൾ അവിടെ സ്റ്റെബിലിറ്റി മാത്രമല്ല, റിസ്ക് നോക്കിയാൽ കുറവാണ്, സേഫ്റ്റി നമുക്ക് ഉറപ്പ് വരുത്താൻ സഹായിക്കും, ആൻഡ് ലിക്വിഡിറ്റി നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഗവൺമെന്റ് ബോണ്ട്സ് ആണ് പ്രൈസ് സ്റ്റെബിലിറ്റിയിൽ. എന്താണ് പ്രൈസ് സ്റ്റെബിലിറ്റി കൂടുതലുള്ള ഏതാണ്? ഗവൺമെന്റ് ബോണ്ട്സിനാണ്. അതുപോലെ നമുക്ക് സേഫ്റ്റിയും കൂടുതലാണ്, റിസ്ക് കുറവാണ്, അതുപോലെ ലിക്വിഡിറ്റിയും പൊസസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോ ആൻസർ എന്താണ്? Government bonds. അടുത്ത ചോദ്യം, the higher cash reserve ratio will lead to. The higher cash reserve ratio എന്താണ്? ക്യാഷ് റിസർവ് റേഷ്യോ എന്താണ്? CRR. എന്താണ് CRR? The higher CRR will lead to എന്താണ്? ഹയർ വോളിയം ഓഫ് ക്രെഡിറ്റ് ആണോ, ലോവർ വോളിയം ഓഫ് ക്രെഡിറ്റ് ആണോ, not affect the volume of credit ആണോ? എന്താണ് CRR? CRR cash reserve ratio commercial ബാങ്ക്സുകളുടെ credit ക്രിയേഷനും തമ്മിൽ വളരെ അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. എന്തെന്നാൽ നമ്മുടെ RBI എന്താണ്? RBI എല്ലാ കൊമേഴ്ഷ്യൽ ബാങ്ക്സിനും ഒരു ഗൈഡ് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. എന്താണ്? CRR, cash reserve ratio keep ചെയ്യണമെന്നുള്ളത് അല്ലേ? ഇപ്പോൾ 4.5 സംതിങ് എന്ത് ചെയ്യണം? കറന്റ്ലി എന്ത് ചെയ്യണം? നമുക്ക് നമ്മുടെ കൊമേഴ്ഷ്യൽ ബാങ്ക് അവരുടെ ഡെപ്പോസിറ്റിൽ നിന്ന് എന്ത് ചെയ്യണം? മാറ്റി റിസർവ് ബാങ്കിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ കൊമേഴ്ഷ്യൽ ബാങ്കുകളുടെ ലെൻഡിങ് ഫംഗ്ഷനെ ഇത് സാരമായി ബാധിക്കും. ഓക്കെ, അപ്പൊ ക്യാഷ് റിസർവ് റേഷ്യോ കൂടുതൽ എന്താണ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറയുകയാണ് എങ്കിൽ എന്ത് ചെയ്യും? കൊമേഴ്ഷ്യൽ ബാങ്ക് അവരുടെ ഡെപ്പോസിറ്റിന്റെ ഭൂരിഭാഗവും എവിടേക്ക് കൊടുക്കേണ്ടി വരും? RBIയിലെ CRR ആയിട്ട് കീപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ എന്താണ്? കൊമേഴ്ഷ്യൽ ബാങ്കുകളുടെ ക്രെഡിറ്റ് ഫംഗ്ഷനെ അവർ ബാധിക്കും. അവർക്ക് പ്രോപ്പറായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, കൂടുതൽ ക്രെഡിറ്റ് പബ്ലിക്കിന് കൊടുക്കാൻ സാധിക്കില്ല അല്ലെ? അവരുടെ ക്രെഡിറ്റ് ക്രിയേഷൻ എന്ത് ചെയ്യും? സാരമായി ബാധിക്കും. അവരുടെ ഒരു വോളിയം ഓഫ് ക്രെഡിറ്റ് എന്ത് ചെയ്യും? കുറയും അല്ലെ? കുറയും. എന്നാൽ ഇപ്പൊ ഒരു 4.5 നിൽക്കുന്ന CRR ഒരു 3-ലോട്ട് കുറയ്ക്കുവാണെന്ന് വെച്ചോ, അപ്പൊ അത്രയും ഫണ്ട് എന്ത് ചെയ്യാം? തിരിച്ച് ബാങ്കിന് ലെൻഡിങ് പർപ്പസിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലെ? ലെൻഡിങ് പർപ്പസിലേക്ക് കൊടുക്കുവാൻ സാധിക്കും. അപ്പോ ഇവിടുത്തെ ചോദ്യം ഇങ്ങനെയാണ്, CRR higher ആയാൽ വോളിയം ഓഫ് ക്രെഡിറ്റ് കൂടുമോ കുറയുമോ? എങ്ങനെയാണ് വോളിയം ഓഫ് ക്രെഡിറ്റ് കൂടുമോ കുറയുമോ? CRR high ആയാൽ അത്രയും ഫണ്ട് RBIക്ക് പോവാണ്, അപ്പൊ അവിടെ ക്രെഡിറ്റ് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ കാശ് കുറയും അല്ലേ? അപ്പൊ നിങ്ങൾ ലോജിക്കലി അത് ചിന്തിച്ചാൽ മതി. അപ്പം CRR high ആണെങ്കിൽ എന്താണ്? Lower volume of credit. ഇതിന്റെ ആൻസർ എന്താണ്?
Lower volume of credit. ഈ ചോദ്യം നിങ്ങൾക്ക് തിരിച്ചും ചോദിക്കാം. എന്താണ് CRR? എന്താണ്? ലോ റേറ്റ് ആണ്, ലോ റേഷ്യോ ആണ് എങ്കിൽ എന്തായിരിക്കും? ഹയർ വോളിയം ഓഫ് ക്രെഡിറ്റ് ആയിരിക്കും അല്ലേ? എന്താണ് ഹയർ വോളിയം? അത്രത്തോളം ഫണ്ട് നമുക്ക് ലെൻഡിങ് പർപ്പസിലേക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ആൻസർ മാറിപ്പോകരുത്. ഹയർ ക്യാഷ് റിസർവ് റേഷ്യോ ആണെങ്കിൽ ലോവർ വോളിയം ഓഫ് ക്രെഡിറ്റ്. നിങ്ങൾ ആ റിലേഷൻ മനസ്സിലാക്കുകയാണെങ്കിൽ ഏത് തരത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചാലും നമുക്ക് എഴുതാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത് ഈ ഒരു ഏരിയയിൽ ബാങ്ക് റേറ്റ് അതുപോലെ ഇൻഫ്ലേഷൻ ഡീഫ്ലേഷൻ റിലേറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ ബാങ്കിങ്ങിൽ ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്കിത് കാണാതെ പഠിക്കുക, ബൈഹാർട്ട് ചെയ്യുക പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. അപ്പൊ അതിന്റെ പുറകിലുള്ള കാര്യം മനസ്സിലാക്കി പഠിക്കാൻ ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യം, the priority sector lending include. Priority sector lending അല്ല, പ്രയോറിറ്റി സെക്ടർ ലെൻഡിങ്ങിൽ ഇതിൽ താഴെ പറയുന്നതിൽ ഉൾപ്പെടാത്ത ആളെ വേണം നമുക്ക് കണ്ടുപിടിക്കാൻ. Not included അല്ലെ, not included. അപ്പം ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കണം, ഇൻക്ലൂഡഡ് ആണോ അവിടെ not included ആണോ നോക്കിയിട്ടേ എന്ത് ചെയ്യാവൂ, ആൻസർ എഴുതാവൂ. ഇനി അഗ്രികൾച്ചർ ഉണ്ട്, ഹൗസിംഗ് ഫിനാൻസ് ഉണ്ട്, ലാർജ് സ്കെയിൽ ഇൻഡസ്ട്രീസ് ഉണ്ട്, SSI units ഉണ്ട്. അപ്പൊ നമുക്ക് പ്രയോറിറ്റി സെക്ടർ എന്താണ്, ഈ പറയുന്ന പ്രയോറിറ്റി സെക്ടർ എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു വിഷയമേ ഇല്ല അല്ലെ. നമുക്കതിൽ ഉൾപ്പെടുന്നതും ഉൾപ്പെടാത്തതും വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. നോക്കാം, പ്രയോറിറ്റി സെക്ടേഴ്സ് 8 എണ്ണമാണുള്ളത്. എത്ര എണ്ണമാണുള്ളത് പ്രയോറിറ്റി സെക്ടർ? 8 എണ്ണമാണുള്ളത്. അതില് നമുക്ക് അഗ്രികൾച്ചർ പറയാം. അഗ്രികൾച്ചർ കേട്ടോ, അഗ്രികൾച്ചർ, MSME. MSME എന്താണ്? നമ്മുടെ SSI യൂണിറ്റ്സുകൾ MSME എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെയാണ് കേട്ടോ. Next education, export credit, export credit. Next നാലെണ്ണം എന്താണ്? Housing, okay, social infrastructure, social infrastructure, renewable energy, renewable resources കേട്ടോ, റിന്യൂവബിൾ റിസോഴ്സസ്. Then ഇതിലൊന്നും ഉൾപ്പെടാതെ അതേഴ്സ് എന്നൊരു കാറ്റഗറിയും ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മൾ പ്രയോറിറ്റി സെക്ടറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. 8 എണ്ണമാണ് പ്രയോറിറ്റി സെക്ടറായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഇതിൽ ഏതൊക്കെയാണ്? അഗ്രികൾച്ചർ ഉണ്ട്, സ്മോൾ മീഡിയം എന്റർപ്രൈസസ് ഉണ്ട്, SSI units എന്ന് പറയുന്നതും അത് തന്നെയാണ്, എഡ്യൂക്കേഷൻ ഉണ്ട്, എക്സ്പോർട്ട് ക്രെഡിറ്റ് ഉണ്ട്, ഹൗസിംഗ് ഉണ്ട്, സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, റിന്യൂവബിൾ റിസോഴ്സസ് ഉണ്ട്, അതുപോലെ അതേഴ്സ് ഉണ്ട്. അങ്ങനെ 8.
കാറ്റഗറി ആയിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനി നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞേ, ഈ പ്രയോറിറ്റി സെക്ടർ ലെൻഡിങ്ങിൽ ഇൻക്ലൂഡ് ആകാത്തത് ഏതാണ്? വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കില്ലേ? ഏതാണ്? Large scale industries. നമ്മൾ പറഞ്ഞ ഈ ഒരു ലിസ്റ്റിൽ ആരുണ്ട്? ലാർജ് സ്കെയിൽ ഇൻഡസ്ട്രീസുകളുണ്ടോ? ഇല്ല കേട്ടോ. അപ്പൊ ഈ 8 എന്താണ് ഓർത്തിരിക്കുക, മാറി ചോദിച്ചാൽ നമുക്ക് തെറ്റാതെ തന്നെ ഉത്തരം കണ്ടെത്താൻ സാധിക്കും. ഓക്കെ, അടുത്ത ചോദ്യം. During the period of inflation, RBI dash securities in the open market. Inflation സമയം, ഇൻഫ്ലേഷൻ എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ MALAYALAM ത്തിൽ പറയുവാണെങ്കിൽ പണപ്പെരുപ്പം അല്ലെ? പണപ്പെരുപ്പം. ഇൻഫ്ലേഷൻ സമയത്ത് എന്താണ് RBI credit controlling measures എടുക്കാറുണ്ട് അല്ലെ? ബോത്ത് ക്വാളിറ്റേറ്റീവ് ആൻഡ് ക്വാണ്ടിറ്റേറ്റീവ് മെഷേഴ്സുകൾ എടുക്കാറുണ്ട്, ക്രെഡിറ്റ് കൺട്രോൾ മെഷേഴ്സ് എടുക്കാറുണ്ട്. അപ്പോൾ അതിൽ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എന്താണ് ക്വാണ്ടിറ്റേറ്റീവ് ക്രെഡിറ്റ് കൺട്രോൾ മെഷർ ആണ് എന്ത്? ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് പറയുന്നത് അല്ലെ? ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ അതായത് എന്താണ്? പബ്ലിക്കിന് RBI എന്ത് ചെയ്യുന്നു? സെക്യൂരിറ്റീസുകൾ സെല്ല് ചെയ്യുകയോ ബൈ ചെയ്യുകയോ ചെയ്യുന്നു അല്ലെ? സെല്ലോ ബൈ ഓഫ് സെക്യൂരിറ്റീസ് ആണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഫ്ലേഷൻ സമയത്ത് സെക്യൂരിറ്റീസുകൾ അവിടെ വാങ്ങുകയാണോ വിൽക്കുകയാണോ ചെയ്യുന്നത്? ഓക്കെ, അവിടെ ഇൻഫ്ലേഷൻ സമയത്ത് സെക്യൂരിറ്റീസുകൾ വാങ്ങുകയാണോ വിൽക്കുകയാണോ ചെയ്യുന്നത്? എന്താണ്? ഇൻഫ്ലേഷൻ സമയത്ത് RBI sell the securities. RBI sell the securities. എന്താണ് ആ ഒരു റിലേഷൻ എന്ന് പറയുന്നത്? ഇൻഫ്ലേഷൻ സമയം എന്ന് പറയുമ്പോൾ പണപ്പെരുപ്പമാണ്. അതായത് എക്കണോമിയിൽ ഓവർഫ്ലോ ഓഫ് മണിയാണ് അല്ലെ? ഇവിടെ എന്താണ് ആവശ്യത്തിൽ എന്താണ് അത്രയും ഒരു ഫ്ലോ എന്താണ് മണി ഫ്ലോ കൂടി കൂടി നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? RBIക്ക് എന്ത് ചെയ്യണം? ആ ഒരു മണി ഫ്ലോ കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ ഒരു അവസ്ഥയിൽ RBI എന്ത് ചെയ്യും? സെക്യൂരിറ്റീസുകൾ വിൽക്കും. സെക്യൂരിറ്റീസുകൾ വിൽക്കുമ്പോൾ എന്ത് സംഭവിക്കും? പബ്ലിക് അവരുടെ കയ്യിരിക്കുന്ന മണി അല്ലെ എന്തിലോട്ട്? ബാങ്കിലേക്ക് നിക്ഷേപിച്ച് സെക്യൂരിറ്റീസുകൾ വാങ്ങും അല്ലെ? അപ്പൊ പബ്ലിക്കിന്റെ കയ്യിലുള്ള ക്യാഷ് ഫ്ലോ അവിടെ കുറയുവാണ്. അവരത് എന്ത് ചെയ്യുവാണ്? ബാങ്കിലേക്ക് കൊടുത്ത് സെക്യൂരിറ്റികൾ വാങ്ങി വെക്കും. അപ്പൊ ആ രീതിയിൽ എന്ത് ചെയ്യുന്നു? അവിടുത്തെ മണി ഫ്ലോ ബാലൻസ് ആയി പോകുന്നു. ഓക്കെ, അപ്പൊ ഒന്നും കൂടെ ഓർക്കുക, ഇൻഫ്ലേഷൻ സമയത്ത് എന്താണ്? ഇൻഫ്ലേഷൻ സമയത്ത് RBI എന്താണ്? സെക്യൂരിറ്റീസുകൾ വിൽക്കും. As a part of open market operation sell, RBI sell the securities. എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഒരു മണി ഫ്ലോ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് പബ്ലിക്കിന്റെ കയ്യിൽ നിൽക്കുന്ന ആ ഒരു ഫണ്ട് തിരിച്ചെന്ത് ചെയ്യണം? ബാങ്കിലോട്ട് അവർക്കത് എത്തിക്കണം. ആ ഒരു സെൻസിൽ നിങ്ങളത് മനസ്സിലാക്കുക. അതുപോലെ ഈ ചോദ്യം തിരിച്ചും ചോദിക്കാം. എന്താണ്? ഡ്യൂറിങ് the period of എന്താണ് ഡീഫ്ലേഷൻ, പണച്ചുരുക്കം അല്ലെ? അവിടെ മണി ഫ്ലോ കുറവാണ്, ആൾക്കാർക്ക് എന്ത് ചെയ്യില്ല, അവർക്ക് അത്രത്തോളം ക്രെഡിറ്റും ഫെസിലിറ്റീസ് ഒന്നും കിട്ടുന്നില്ല, മണി ഫ്ലോ കുറവാണ് അല്ലെ? അങ്ങനെ വരുമ്പോഴത്തേക്കും എന്ത് ചെയ്യും? RBI ഈ വാങ്ങി എന്താണ് സെല്ല് ചെയ്തിരിക്കുന്ന സെക്യൂരിറ്റീസുകൾ എന്ത് ചെയ്യും? തിരിച്ച് സെക്യൂരിറ്റീസുകൾ ബൈ ചെയ്യും. അപ്പൊ എന്ത് ചെയ്യും? ഈ ഫണ്ടുകളെല്ലാം തിരിച്ച് മണി എന്ത് ചെയ്യും? മണി ഫ്ലോ തിരിച്ച് പബ്ലിക്കിലേക്ക് എത്തും. ഈ ഒരു രീതിക്കാണ് RBI എന്ത് ചെയ്യുന്നത്? അവരുടെ മോണിറ്ററി പോളിസിയിലോടുകൂടി ക്രെഡിറ്റ് കൺട്രോളിംഗ് ഫംഗ്ഷൻ സാധ്യമാക്കുന്നത്. അപ്പോൾ ഇൻഫ്ലേഷൻ സമയത്ത് എന്താണ് ചെയ്യുന്നത്, അതുപോലെ ഡീഫ്ലേഷൻ സമയത്ത് എന്ത് മെഷറാണെന്നുള്ളത് മാറരുത്. ഒന്നും കൂടെ പറയാം, ഇൻഫ്ലേഷൻ സമയത്ത് RBI sell the securities, but എന്താണ് ഇൻ ഡീഫ്ലേഷൻ ടൈം എന്താണ്? RBI buy the securities from the public. അപ്പോൾ മാറാതെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്താണ്? Option C, sells. The activities of agricultural credit department എന്താണ്? The activities of agricultural credit department handle ചെയ്യുന്ന ആരാണ്? വളരെ എളുപ്പമുള്ള ചോദ്യമാണ് അല്ലെ? വിത്തൗട്ട് എനി ഡൗട്ട് പറയാം, ആരാണ്? നബാർഡാണ് അല്ലെ? National Bank for Agricultural and Rural Development അല്ലെ? 1982-ൽ നിലവിൽ വന്നതാണ് നബാർഡ് അല്ലെ? നബാർഡ് എസ്റ്റാബ്ലിഷ് ആവുന്നതിന് മുമ്പ് ഈ ഫംഗ്ഷൻ ആരായിരുന്നു ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്? അപ്പോ RBI ആയിരുന്നു കേട്ടോ. ബിഫോർ എന്താണ് നബാർഡ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് ഡിപ്പാർട്ട്മെന്റ് ഹാൻഡിൽ ചെയ്യുന്നത് ആരായിരുന്നു? RBI ആയിരുന്നു കേട്ടോ. അപ്പോ നബാർഡ് 1982-ലാണ് വന്നത്. നബാർഡിനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും വർഷങ്ങളും സ്കീമുകളും ചോദിക്കാം. The Reserve Bank of India started function on RBI function start ചെയ്തത്, RBI function start ചെയ്തത് ഏത് വർഷമാണ്? 1953, 1945, 1932, 1935. ഏതാണ്? ഇതും എളുപ്പമുള്ള ചോദ്യമല്ലേ? 1935-ലാണ് അല്ലെ? 1935-ലാണ് എന്ത് ചെയ്തത്? Reserve Bank of India function start ചെയ്തത്. Reserve Bank of India nationalise ചെയ്തത് എന്നാണ്? Reserve Bank of India nationalise ചെയ്തത് 1 ജനുവരി 1949-ലാണ് Reserve Bank of India nationalise ചെയ്തത്. ആ ഒരു വർഷവും കൂടി ഓർത്തിരിക്കുക. വന്നത് 1935-ലാണ്, എന്നാൽ നാഷണലൈസ് ചെയ്തത് 1 ജനുവരി 1949-ലാണ് Reserve Bank of India nationalise ചെയ്തത്. The following is not a nationalised bank. താഴെ പറയുന്നതിൽ നാഷണലൈസ്ഡ് ബാങ്ക് ഉൾപ്പെടാത്തത് ഏതാണ് അല്ലെ? ഇപ്പൊ നിലവിൽ നമുക്ക് 12 പബ്ലിക് സെക്ടർ ബാങ്കുകളാണ് നിലവിൽ നമുക്കുള്ളത് കേട്ടോ. 12 പബ്ലിക് സെക്ടർ ബാങ്കുകളാണ് ഉള്ളത്. അപ്പൊ ഇവിടെ ഇതിൽ ഉൾപ്പെടാത്ത ഏതാണ്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. നമുക്കറിയാം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ടല്ലേ? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉൾപ്പെടുത്താം. ഇതിപ്പോ ഈ ക്വസ്റ്റ്യൻ ആക്ച്വലി ഈ എക്സാമിന് ഇത് ക്യാൻസൽ ചെയ്യപ്പെട്ടു. കാരണം ഇവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കാരണം കാനറ ബാങ്കിന് പകരം അവർ കാനഡ ബാങ്ക് എന്നാണ് എഴുതിയിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ക്വസ്റ്റ്യൻ എന്ത് ചെയ്തു? അത് ക്യാൻസൽ ചെയ്യപ്പെട്ടു കേട്ടോ. അപ്പൊ കാനറ ബാങ്ക് എന്താണ്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ട്, കാനറ ബാങ്ക് ഉണ്ട്. ഏതാണ്? ധനലക്ഷ്മി ബാങ്കാണ് നമ്മുടെ ആൻസർ. ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ആൻസർ ധനലക്ഷ്മി ബാങ്ക് ആണ് കേട്ടോ. ആൻസർ എന്താണ്? ധനലക്ഷ്മി ബാങ്ക് ആണ്. ധനലക്ഷ്മി ബാങ്ക് ഇന്ത്യൻ പ്രൈവറ്റ് ബാങ്കിന്റെ കീഴിൽ വരുന്നതാണ് കേട്ടോ. തൃശ്ശൂരാണ് അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. അത് ഇന്ത്യൻ പ്രൈവറ്റ് ബാങ്കിന്റെ കീഴിൽ വരുന്നതാണ്. അപ്പോ ബാക്കി എന്താണ്? 12 പബ്ലിക് സെക്ടർ ബാങ്കുകളും ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, Demand draft is issued by DD അല്ലെ? DD issue ചെയ്യുന്ന ആരാണ്? ബാങ്ക് ആണോ, കസ്റ്റമർ ആണോ, ഡെറ്റർ ആണോ, ക്രെഡിറ്റർ ആണോ? DD issue ചെയ്യുന്ന ആരാണ്? ബാങ്ക് തന്നെയാണ് കേട്ടോ. DD issue ചെയ്യുന്നത് ബാങ്ക് തന്നെയാണ്. ഒരു ബാങ്കിൽ നിന്ന് മറ്റൊരു ബാങ്കിലേക്ക് നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ നമുക്ക് എന്ത് ഉപയോഗിക്കും? DD നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ DDയുടെ കാലാവധിയും ചെക്ക് പോലെ തന്നെ എത്രയാണ്? 3 മാസമാണ് കേട്ടോ. മാറിപ്പോവരുത്. ഇതാണ് ചെക്ക് പോലെ തന്നെ DDയുടെ വാലിഡിറ്റി പീരീഡ് എന്ന് പറയുന്നത്. ഡിമാൻഡ് ഡ്രാഫ്റ്റും എത്രയാണ്? 3 months ആണ് അതിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്. 3 months ആണ്. ECS എന്താണ്? ECS electronic cheque clearance ആണോ, ഇലക്ട്രോണിക് കസ്റ്റമർ സർവീസ് ആണോ, ഇലക്ട്രോണിക് ക്ലിയറിംഗ് സർവീസ് ആണോ, ഇലക്ട്രോണിക് കൺസ്യൂമർ സർവീസ് ആണോ? എന്താണ്? ഇലക്ട്രോണിക് ക്ലിയറിംഗ് സർവീസ് ആണ് കേട്ടോ. ഇലക്ട്രോണിക് ക്ലിയറിംഗ് സർവീസ് ആണ് ECS എന്ന് പറയുന്നത് കേട്ടോ. RBI ആണ് ECS കൊണ്ടുവന്നത് കേട്ടോ. RBI ആണ് ഇലക്ട്രോണിക് ക്ലിയറിംഗ് സർവീസ് കൊണ്ടുവന്നത്. ആരാണ്? RBIയുടെ കീഴിലാണത് വന്നത്. അപ്പോൾ ECS electronic clearing service. Next, the relationship between customer and the banker in the case of deposit. നമ്മളിപ്പോൾ ഡെപ്പോസിറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നു. നമുക്ക് ബാങ്കിങ്ങിൽ അടുത്ത പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് relationship between banker and customer അല്ലേ? ഇപ്പം നമ്മൾ എന്താണ് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, ലോൺ എടുക്കുമ്പോൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ safe custody of gold or valuable things വെക്കുമ്പോൾ എങ്ങനെയാണ്, അങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ വരും അല്ലേ? അപ്പൊ ഇവിടെ എന്താണ് deposit in the case of deposit ബാങ്കും എന്താണ് കസ്റ്റമറും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാണ്? അപ്പൊ ഇവിടെ ഇങ്ങനത്തെ ചോദ്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, ഇവിടെ എന്ത് പറയുന്നു ഇതേ ഓർഡറിൽ തന്നെ ആയിരിക്കണം നമ്മൾ ആൻസറും എഴുതേണ്ടത്. ഇവിടെ ആദ്യം കസ്റ്റമർ പറഞ്ഞാൽ ഇവിടെ കസ്റ്റമറിന്റെ ബേസിലുള്ള ആൻസറിനെ നമ്മൾ കൊടുക്കാവൂ. അതായത് ഇവിടെ കസ്റ്റമർ ബാങ്കർ റിലേഷൻഷിപ്പ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആൻസറിൽ ആദ്യം കസ്റ്റമറുമായി ബന്ധപ്പെട്ടതും രണ്ടാമത് ബാങ്കറുമായി ബന്ധപ്പെട്ട ഉത്തരം വേണം നമ്മൾ അവിടെ കൊടുക്കാൻ. നോക്കിക്കേ, customer and banker in the case of deposit എന്താണ്, എങ്ങനെയായിരിക്കും? ഡെപ്പോസിറ്റ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാ? കസ്റ്റമർ എന്താണ്? ക്രെഡിറ്ററും ബാങ്ക് ഡെറ്ററുമാണ്. കസ്റ്റമർ ക്രെഡിറ്ററും ബാങ്ക് ഡെറ്ററുമാണ്. എന്നാൽ തിരിച്ച് നമ്മൾ ലോണോ ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റികളോ എടുക്കുമ്പോൾ എന്ത് ചെയ്യും? റിലേഷൻ മാറും. റിലേഷൻ മാറും.
ഇത് പഠിക്കാൻ വളരെ എളുപ്പമുള്ളൊരു കാര്യമുണ്ട്. നമ്മുടെ ബാങ്കുകളിൽ ഡെപ്പോസിറ്റ് വരുമ്പോൾ നമുക്ക് മൊബൈലിൽ എങ്ങനെ മെസ്സേജ് വരും? Your account is credited അല്ലെ, ഇത്രയും റുപ്പീസിന് ക്രെഡിറ്റ് ചെയ്തു എന്ന് വരും. When we എന്താണ് വിഡ്രോ അല്ലെ, അപ്പൊ എന്ത് വരും? Your account is debited എന്ന് വരും അല്ലെ. അപ്പൊ അത് മാത്രം മതി നമുക്ക് ഈ ഒരു റിലേഷൻ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ. ഓക്കെ, അപ്പോൾ ഡെപ്പോസിറ്റ് ആണ് എങ്കിൽ കസ്റ്റമർ ക്രെഡിറ്റർ എന്താണ്? ബാങ്ക് ഡെറ്റർ ആയിരിക്കും. പക്ഷെ നമ്മൾ ഇത് പഠിക്കുമ്പോൾ ക്വസ്റ്റ്യൻ കൂടെ നല്ലതായിട്ടൊന്ന് മനസ്സിലാക്കുക. ആരെയാണ് അവിടെ ആദ്യം ചോദിച്ചിരിക്കുന്നത്? കസ്റ്റമർ ബാങ്കർ ആണെങ്കിൽ നമ്മുടെ ഉത്തരവും ആദ്യം കസ്റ്റമറും പിന്നീട് ബാങ്കറും ആയിരിക്കണം. ഇവിടെ നോക്കിക്കേ, എന്തൊക്കെയാണ് ഓപ്ഷൻസ്? പ്രിൻസിപ്പൽ ആൻഡ് ഏജന്റ് അല്ല അല്ലെ. നമുക്ക് പകരക്കാരനായിട്ട് എന്താണ് ബാങ്ക് എന്ത് ചെയ്യുന്നു? പല ഏജൻസി സർവീസുകളും ചെയ്യുന്നുണ്ടല്ലേ. ആ ഒരു സിറ്റുവേഷനിൽ ആരാവും? നമ്മൾ പ്രിൻസിപ്പളും ബാങ്ക് ഏജന്റുമായിട്ട് പ്രവർത്തിക്കും. ഇവിടെ അങ്ങനെ ഒരു സർവീസ് ആണോ? അല്ല. ഇനി ലെസ്സി ലെസ്സർ ആണോ? അല്ല. നമ്മളിവിടെ വാല്യുബിൾ ആയിട്ടുള്ള എന്തെങ്കിലും കസ്റ്റഡിയിൽ വല്ലതും വയ്ക്കുന്നുണ്ടോ? സേഫ് കസ്റ്റഡി ഫെസിലിറ്റി വല്ലതും എടുക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമുക്ക് ഇതും ക്യാൻസൽ ചെയ്യാം. ഇനി ഡെറ്റർ ക്രെഡിറ്റർ നമ്മൾ എന്ത് ചെയ്യും? മിക്ക പേരും എന്ത് ചെയ്യും? അയ്യോ ആ ഓപ്ഷൻ ബി ആണെന്ന് പറഞ്ഞ് കൊടുക്കും. പക്ഷെ ഒന്ന് ശ്രദ്ധിക്കുക, നമുക്കിവിടെ ചോദിച്ചിരിക്കുന്ന ആരാദ്യമാണ്? കസ്റ്റമർ ആദ്യം, രണ്ടാമത് ബാങ്കർ. അതായത് ആൻസർ എങ്ങനെ വരണം? ക്രെഡിറ്റർ ആൻഡ് ഡെറ്റർ എന്നേ വരാവൂ. പക്ഷെ നമ്മുടെ ഓപ്ഷൻ എങ്ങനെയാണ്? ഡെറ്റർ ആൻഡ് ക്രെഡിറ്റർ എന്നാണ്. അപ്പൊ എന്താണ് ആൻസർ? ഏതാണ് answer? Option none of these, D ആണ് ആൻസർ. കാരണം ഇവിടെ ശരി ഉത്തരമില്ല, ഇവിടെ തിരിച്ചു വരണം. കസ്റ്റമർ ക്രെഡിറ്ററും ബാങ്ക് ഡെറ്ററുമാണ്. ഇവിടെ ആൻസർ എങ്ങനെ വരണമായിരുന്നു? ക്രെഡിറ്റർ ആൻഡ് ഡെറ്റർ എന്ന് വന്നിരുന്നുവെങ്കിൽ നമുക്കിവിടെ കൊടുക്കാമായിരുന്നു. പക്ഷെ ഇവിടെ തിരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ആൻസർ നൺ ഓഫ് these ആണ്. അപ്പൊ ഇത് പലർക്കും തെറ്റിപ്പോകുന്ന ഒരു ചോദ്യമാണ്. അവരെന്ത് ചെയ്യും? ഡെപ്പോസിറ്റ് എന്ന് പറയുമ്പോഴേ ഡെറ്റർ ക്രെഡിറ്റർ എന്നുള്ള ഉത്തരം കൊടുക്കും. പക്ഷെ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, റിലേഷൻഷിപ്പ് എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നതെന്നും കൂടെ നോക്കിയിട്ടേ ആൻസർ എഴുതാവുകയുള്ളൂ. ക്ലിയർ അല്ലേ? Total number of banks nationalised in 1969. 1969-ൽ എത്ര ബാങ്കുകളാണ് നാഷണലൈസ് ചെയ്തത്? എത്ര ബാങ്കുകളാണ് നാഷണലൈസ് ചെയ്തത്? 14 ബാങ്കുകളാണ് നാഷണലൈസ് ചെയ്തത് അല്ലേ? അപ്പൊ നാഷണലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് വർഷങ്ങളൊന്ന് പഠിച്ചാലോ? RBI nationalise ചെയ്തത് എന്നാണെന്ന് പറഞ്ഞു? 1 ജനുവരി 1949 അല്ലേ? ഇനി ആദ്യഘട്ടം എന്തായിരുന്നു? 14 ബാങ്കുകൾ എന്നാണ് നാഷണലൈസ് ചെയ്തത്? 19/7/1969. എത്ര ബാങ്കുകൾ നാഷണലൈസ് ചെയ്തു? 14 ബാങ്കുകൾ നാഷണലൈസ് ചെയ്തു. ആ ടൈമിൽ പ്രൈം മിനിസ്റ്റർ ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു. എന്ത് ക്രൈറ്റീരിയക്ക് പുറകിലാണ് ഈ ഒരു 14 ബാങ്കുകളെ നാഷണലൈസ് ചെയ്തത്? എന്തായിരുന്നു അതിന്റെ ക്രൈറ്റീരിയ? 50 കോടി അല്ലെ, 50 കോടി എന്താണ് പെയ്ഡ് അപ്പ് ഷെയർ ക്യാപിറ്റൽ ഉള്ള ബാങ്കുകളെ മാത്രമേ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, അന്ന് 1969 നാഷണലൈസേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതായത് RBI എത്ര കോടിയൊക്കെയാണ് ഇനിഷ്യൽ ക്യാപിറ്റൽ എത്രയാണ് RBIയുടെ? RBIയുടെ ഇനിഷ്യൽ ക്യാപിറ്റൽ എത്രയാണ്? 5 കോടിയായിരുന്നു കേട്ടോ. RBIയുടെ ഇനിഷ്യൽ ക്യാപിറ്റൽ നമുക്ക് ചോദിക്കാം, 5 കോടിയായിരുന്നു. 1969 50 കോടി പെയ്ഡ് അപ്പ് ഷെയർ ക്യാപിറ്റൽ ഉള്ള ബാങ്കുകളെ മാത്രമേ 1969 എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, നാഷണലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി അടുത്ത ഘട്ടം എപ്പോഴായിരുന്നു? 15/4/1980 എത്ര? 6 ബാങ്കുകളെ നാഷണലൈസ് ചെയ്തു കേട്ടോ. 6 ബാങ്കുകളെ നാഷണലൈസ് ചെയ്തു. അപ്പൊ 50 കോടി മാറി 200 കോടിയായി, വർഷം മാറി അല്ലെ, ഡെവലപ്മെന്റ് വന്നു. അപ്പോ എന്തായിരുന്നു ക്രൈറ്റീരിയ? 200 കോടി രൂപയ്ക്ക് മുകളിൽ എന്താണ്, കോടിക്ക് മുകളിൽ എന്താണ് പെയ്ഡ് അപ്പ് ഷെയർ ക്യാപിറ്റൽ ഉള്ള ബാങ്കുകൾ മാത്രമേ എന്ത് ചെയ്യുന്നു, രണ്ടാം ഘട്ട നാഷണലൈസേഷനിൽ ഉൾപ്പെടുത്തിയിരുന്നുള്ളൂ കേട്ടോ. അപ്പോ അന്നും ആരായിരുന്നു? ഇന്ദിരാഗാന്ധി തന്നെയാണ് പ്രൈം മിനിസ്റ്റർ ആയിരുന്നത്. അപ്പോ ഈ നാഷണലൈസേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇത്രയും 3 ഡേറ്റുകൾ ഓർത്തിരിക്കുക. 1 ജനുവരി 1949, അതുപോലെ സെക്കൻഡ് നാഷണലൈസേഷൻ എന്താണ്? ഫസ്റ്റ് നാഷണലൈസേഷൻ 19/7/1969. രണ്ടാമത് 15/4/1980. എത്ര ബാങ്കുകളാണ് നാഷണലൈസ് ചെയ്തതെന്നും ഓർത്തിരിക്കുക. അപ്പൊ ഇതിന്റെ ആൻസർ മനസ്സിലായില്ലേ? Total number of nationalisation in നമ്മുടെ ഏതാണ് 1969 എന്താണ്? 14 ബാങ്കുകളാണ്. അടുത്ത ചോദ്യം, the management of account receivable of the exporter or manufacturer is known as. എന്താണ് നമ്മുടെ ബിസിനസിന്റെ അക്കൗണ്ട്സ് റിസീവബിൾസ് മാനേജ് ചെയ്യാൻ, അത് എക്സ്പോർട്ടറോ അല്ലെങ്കിൽ മാനുഫാക്ചററുടെ ആകാം, മാനേജ് ചെയ്യാൻ ഏൽപ്പിക്കുന്നത് ആരെയാണ് എന്നുള്ളതാണ് ചോദ്യം. ഫോറിൻ എക്സ്ചേഞ്ച് സർവീസിനെയാണോ, റീസ്ട്രക്ചറിങ് സർവീസുകളെയാണോ, അതോ ഫാക്ടറിങ് സർവീസുകളെയാണോ, അതോ വെഞ്ചർ ക്യാപിറ്റൽ അസിസ്റ്റൻസ് ആണോ? എന്താണ്? ഫാക്ടറിങ് സർവീസ് ആണ് അല്ലെ. നമ്മൾ അക്കൗണ്ട് റിസീവബിൾസ് മാനേജ് ചെയ്യാൻ നമ്മൾ ഏൽപ്പിക്കുന്നത് ആരെയാണ്? ഫാക്ടറിങ്ങിനെയാണ് അല്ലെ, ഫാക്ടറിങ് സർവീസുകളെയാണ് ഏൽപ്പിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയിരിക്കുക.